തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ് നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ട് തന്നെ ആ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ആ, ഭരണകക്ഷി പ്രതിപക്ഷത്തുമൊക്കെയുള്ള ആളുകളുമായി നേരിട്ട് കണ്ട് സംവദിക്കുവാനും അനുഭവങ്ങൾ പങ്കുവെക്കുവാനുമുള്ള വലിയൊരു ഉദ്യമത്തിന്റെ ആ, ഭാഗമായി നിൽക്കുകയാണ് ഫസ്റ്റ് വൺ സ്റ്റേറ്റ് മീഡിയ. ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ശ്രീധരനുമായി നടത്തിയ അഭിമുഖത്തിലേക്ക്. ചെറുതാഴം ഗ്രാമപഞ്ചായത്തിന്റെ അഞ്ചു വർഷത്തെ വികസന പ്രവർത്തനങ്ങൾ നമ്മളുമായി പങ്കുവയ്ക്കുകയാണ് ആ, പഞ്ചായത്ത് പ്രസിഡന്റ് എം ശ്രീധരേട്ടൻ. നമസ്കാരം.
നമസ്കാരം.
അപ്പൊ എങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ ഒരു അഞ്ചു വർഷത്തെ നോക്കിക്കാണുന്നത്?
ഈ ചെറുതാഴം ഗ്രാമപഞ്ചായത്തിനെ ഒരു സുസ്ഥിര വികസന ലക്ഷ്യത്തിൽ ഊന്നി നിന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്കാണ് നമ്മൾ മുൻകൈ എടുത്തത്.
ആ.
അപ്പോൾ ആദ്യം ഈ ഗ്രാമപഞ്ചായത്തിൽ വരുമ്പോൾ ജനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം കുടിവെള്ളമായിരുന്നു.
അതെ.
ഇപ്പോൾ പഴയ കാലത്തൊക്കെ ഈ ടാങ്കറിലൊക്കെ വെള്ളം കൊണ്ട് കൊടുക്കുന്ന വലിയ സ്ഥിതിവിശേഷമാണ് നമുക്കുണ്ടായത്. അപ്പോൾ സ്ഥായിയായി കുടിവെള്ള വിഷയം പരിഹരിക്കുക എന്നുള്ളതാണ്.
ഉം.
അപ്പം അങ്ങനെ വരുമ്പോൾ ഈ കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട്, കഴിഞ്ഞ ഒരു മൂന്ന് വർഷം കൊണ്ട് തന്നെ പഞ്ചായത്തിലെ മുഴുവൻ സുരക്ഷിത കുടിവെള്ളം എല്ലാ വീടുകളിലും എത്തിക്കാൻ കഴിയും. അതിലൊരു നാൽപ്പത്തിരണ്ട് കുടുംബങ്ങൾ ബാക്കിയുണ്ട്. അത് നാഷണൽ ഹൈവേയെ ബന്ധപ്പെട്ട് ഈ പൈപ്പ് ലൈൻ പോകാത്തതുകൊണ്ടാണ്.
അതെ.
അപ്പോൾ ജനങ്ങളുടെ അടി ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം കുടിവെള്ളം പരിഹരിക്കുക എന്നൊരു സമീപനം സ്വീകരിച്ചുകൊണ്ട് ഇപ്പോൾ അത് സ്ഥായിയായി കുടിവെള്ളം എത്തിക്കുന്നതിന് വേണ്ടിയുള്ള സമീപനം സ്വീകരിച്ചു.
ഉം.
പിന്നീട് നമുക്കെന്താ പറഞ്ഞാൽ ഇത് കഴിഞ്ഞാൽ ജനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം റോഡാണ്. അപ്പോൾ ഈ കുടിവെള്ള സംവിധാനം ഒരുക്കുന്നതിൻ്റെ ഭാഗമായി ഒരു നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ റോഡ് ആകെ താറുമാറായി കിടക്കുന്ന അവസ്ഥയാണ് ഉണ്ടായത്. വലിയ തുക ഇതിനു വേണ്ടി ചെലവഴിക്കേണ്ടി വന്നു. അപ്പോൾ വിവിധ സോഴ്സുകളിൽ നിന്ന് ഫണ്ട് കണ്ടെത്തി ഏതാണ്ട് ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു അഞ്ച് വർഷ വരുമാനം എന്ന് പറഞ്ഞാൽ അഞ്ചര കോടി മാത്രമാണ്.
അതെ.
പക്ഷേ മറ്റ് സോഴ്സുകളിൽ നിന്ന് ഫണ്ട് കണ്ടെത്തി ഏതാണ്ട് ഇരുപത് കോടി രൂപയുടെ റോഡ് പദ്ധതികൾ, പഞ്ചായത്തിൻ്റെ എല്ലാ പ്രധാനപ്പെട്ട റോഡുകളും നല്ല ഭംഗിയാക്കി.
ഉം. ഉം.
അത് നിങ്ങൾ കണ്ടിരിക്കും, ഇൻ്റർലോക്ക് സംവിധാനമൊക്കെ ഏർപ്പെടുത്തി, അതുപോലെ തന്നെ രണ്ട് സൈഡിലും പിന്നെ കോൺക്രീറ്റ് ഒക്കെ ചെയ്ത്.
തീർച്ചയായിട്ടും.
ഇപ്പോൾ റോഡുകൾ സാധാരണ ഈ ഒരു വർഷം കൊണ്ട് നഷ്ടപ്പെട്ടു പോകുന്ന ഒഴിവാക്കാൻ ഒരു അഞ്ച് വർഷത്തെ ഗ്യാരണ്ടി ഉറപ്പ് വരുത്തിക്കൊണ്ടാണ് ഇരുപത് കോടി രൂപയുടെ റോഡ് പ്രവർത്തനങ്ങൾ നടത്തിയത്.
ഉം.
അതോടൊപ്പം ഈ തൊഴിലുറപ്പ് പദ്ധതിയുടെ സാധ്യതകളും മാക്സിമം ഉപയോഗപ്പെടുത്തി.
ഉം.
അതിലും ഏതാണ്ട് ഒരു ഒന്നര കോടി രൂപയുടെ റോഡ് ഈ ഉള്ളോട്ടുള്ളോട്ടുള്ള റോഡുകൾ അതൊക്കെ നമുക്ക് കല്ല് പാകൽ, ഇതുപോലെ ഇൻ്റർലോക്ക് സംവിധാനം ഒക്കെ ഏർപ്പെടുത്തിക്കൊണ്ട് അതും കുറെ കൂടി മാച്ചാക്കാൻ കഴിയും.
ഉം. അതെ.
എങ്കിലും റോഡിൻ്റെ ആവശ്യകത ഇനിയും വന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്നുള്ളത് പ്രധാനം.
തീർച്ചയായിട്ടും അതെ.
നമ്മുടെ പഞ്ചായത്തിൻ്റെ ഒരു പ്രത്യേകത, നിരവധി ആളുകൾ ഈ കുടിയേറി പാർക്കുന്ന ഒരു പ്രദേശമായി മാറുകയാണ്.
ഉം.
അപ്പോൾ കൂടുതൽ കൂടുതൽ ഈ തീരദേശ മേഖലയിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശം. പിന്നെ നമ്മൾ അടിസ്ഥാനപരമായി എടുത്തു പറഞ്ഞാൽ ഈ ജനങ്ങൾക്ക് ഈ ലൈറ്റ് സംവിധാനം, അപ്പോൾ പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഈ വോൾട്ടേജ് ക്ഷാമം വളരെ പ്രധാനമായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അത് ഒഴിവാക്കുന്നതിന് വേണ്ടി ഇലക്ട്രിസിറ്റി ബോർഡുമായി ചേർന്ന് ഒരു ഒരു കോടി അറുപത്തെട്ട് ലക്ഷം രൂപയുടെ പദ്ധതികളാണ് നടപ്പാക്കിയത്.
ഉം.
അതിൻ്റെ ഫലമായി ട്രാൻസ്ഫോമറുകൾ, പ്രസരണ സംവിധാനം മെച്ചതാക്കുക, എച്ച് ടി ലൈൻ ഉണ്ടാക്കുക, അങ്ങനെ മികച്ച പ്രവർത്തനങ്ങൾ പൊതുവെ നടത്താൻ കഴിയും.
ഉം.
ഇപ്പോൾ എന്തെന്ന് പറഞ്ഞാൽ ഈ ലൈൻ സംവിധാനം ഒഴിവാക്കി ഒറ്റ കേബിളിൽ എന്ന് പറഞ്ഞാൽ പല സ്ഥലത്ത് ഈ അപകടങ്ങൾ പലപ്പോഴും ഈ പിന്നെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ഒക്കെ ഭാഗമായി കുറേ പ്രശ്നങ്ങൾ വരുമ്പോൾ അപ്പോൾ ഈ കമ്പികൾ ഒഴിവാക്കി ഒറ്റ കേബിളിൽ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള വിവിധ പ്രവർത്തനങ്ങൾ, അതുപോലെ സ്ട്രീറ്റ് ലൈറ്റ്, ഹൈമാസ് ലൈറ്റുകൾ എം എൽ എ ആയി ചേർന്നുകൊണ്ട് ചില പദ്ധതികൾ.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ ലൈറ്റ്, അതുപോലെ തന്നെ കുടിവെള്ളം, റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. പിന്നീട് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ഈ വീടുകളുണ്ട്. ഇപ്പോൾ നൂറ്റി അറുപത്തിരണ്ട് വീടുകളാണ് ഞങ്ങൾക്ക് ഈ ലൈഫ് ഭവന പദ്ധതിയിൽ അപേക്ഷ തന്നത്.
ലൈഫ്.
ആദ്യഘട്ടത്തിൽ സാമ്പത്തികമായി ചില ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് ഹഡ്കോയുടെ വായ്പ എടുത്തുകൊണ്ട് ഈ നൂറ്ററുപത്തിരണ്ട് കുടുംബങ്ങളിൽ ഇപ്പോൾ വീട് കൊടുത്തു. നൂറ്റി മുപ്പത്തിരണ്ട് വീടിൻ്റെ പ്രവൃത്തി പൂർത്തീകരിച്ച് ഞങ്ങൾ മിക്കവാറും എല്ലാ വീടുകളിലും കൂടി പിന്നെ കുടിയെല്ലാം ഞങ്ങൾ ക്ഷണിച്ച് അവിടെ പോയി.
ആഹാ.
ഇനി ഒരു മുപ്പത്തിരണ്ട് വീടുകൾ കൂടി അതിൻ്റെ പ്രവർത്തനം പൂർത്തീകരിച്ച് വരികയാണ്.
അതെ.
അപ്പം ഇങ്ങനെ ഏറ്റവും പ്രധാനപ്പെട്ടവർക്കുള്ള ഈ വിഭാഗങ്ങളൊക്കെ. പിന്നെ ഈ തൊഴിലുറപ്പ് സാധ്യതകളെ മാക്സിമം ഉപയോഗപ്പെടുത്താൻ കഴിയും. ഏതാണ്ട് ഒരു വർഷം ഓരോ ലക്ഷം തൊഴിൽ ദിനം കൊടുക്കാൻ കഴിയും. അപ്പം അതുവഴി ആയിരത്തി അറുന്നൂറ്റി പതിനേഴ് കുടുംബങ്ങളുടെ കയ്യിൽ മൂന്ന് കോടി മുപ്പത്തിരണ്ട് ലക്ഷം റുപ്യയാണ് പ്രതിവർഷം വേതനമായി എത്തിക്കാൻ കഴിയും.
ആഹാ.
അത് വലിയൊരു സന്തോഷകരമാണ്. പക്ഷേ ഈ വർഷം തൊഴിലുറപ്പ് പദ്ധതി ചില കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ചില വിഷയങ്ങൾ വന്നു ചേർന്നിട്ടുണ്ട്. അതെങ്ങനെ മുന്നോട്ട് പോകുമെന്ന് പറയാൻ കഴിയില്ല.
അതെ,
എന്നാലും മാക്സിമം ഉപയോഗപ്പെടുത്തും. പിന്നെ കാർഷിക പ്രധാനമായ ഒരു പഞ്ചായത്ത് ചെറുതാണ്.
തീർച്ചയായിട്ടും. അതെ.
ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് ഹെക്ടർ നെൽവയൽ തന്നെ നമുക്കുണ്ട്.
ഉം.
പിന്നെ തെങ്ങ്, കിഴങ്ങ്, വാഴ ഒക്കെയുണ്ട്. അപ്പം അതിനോടനുബന്ധിച്ചാണ് നമ്മൾ കേരളത്തിലെ രണ്ടാമത്തെ സ്മാർട്ട് കൃഷിഭവനായി ഈ കൃഷിഭവൻ കൃഷിക്കാർക്ക് ഏറ്റവും അത് എം എൽ എയുടെ ഫണ്ട് അതിലുണ്ട്, ഞങ്ങളെ ഫണ്ടും കൂടെ ഉപയോഗപ്പെടുത്തി ഏതാണ്ട് ഇരുപത്തിയേഴ് ലക്ഷം രൂപ ചെലവഴിച്ചിട്ടാണ് ഇതുണ്ടാക്കിയത്. ബഹുമാനപ്പെട്ട മന്ത്രിയാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ സ്മാർട്ട് കൃഷിഭവൻ ഉദ്ദേശിക്കുന്ന കൃഷിക്കാർക്ക് എപ്പോഴും അവരുടെ കൃഷി മെച്ചപ്പെടുന്നതിനാവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഏർപ്പെടുത്തി. ഇപ്പം അതിൻ്റെയൊക്കെ ഫലമായി ഈ ഒരു ഹരിതം ചെറുതാഴുന്നൊരു പദ്ധതി കൊണ്ടുവന്നതാണ്. അത് ഈ കാർഷിക മേഖലയിൽ ഒരു ഉണർവുണ്ടാക്കാനാണ്. ആ ഉണർവുണ്ടാക്കിയതിൻ്റെ ഫലമായി ഏതാണ്ട് ഇപ്പോൾ ഒരു ഹെക്ടർ പിന്നെ പാടശേഖരത്തിപ്പോൾ ഏഴ് ടൺ വരെ നെല്ല് ഉൽപ്പാദിപ്പിക്കാൻ കഴിയും.
ഉം.
പക്ഷേ ഇനി ഭാവിയിൽ കുറെ കൂടെ ആധുനിക സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അത് ഈ തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ ഒക്കെ പൊതുവിൽ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ കാർഷിക മേഖലയിൽ പിന്നെ പച്ചക്കറി, വാഴ, പിന്നെ കുറേ സംഘങ്ങൾ ഉണ്ടായിക്കൊണ്ട് ഇപ്പോൾ ഹരിത സംഘം ശ്രീസ്ഥയിൽ ആയിരം വാഴ വെച്ചു, അവർ ജില്ലയിൽ തന്നെ വലിയ അംഗീകാരം നേടി. പിന്നെ കൃഷിക്കാർ ഉൽപ്പാദിക്കുന്ന പച്ചക്കറികളെല്ലാം തന്നെ നമ്മളെ ഈ കോമ്പൗണ്ടിൽ കൊണ്ടുവന്ന് കുടുംബശ്രീ സംവിധാനത്തിലൂടെ പിന്നെ അവരുടെ ഉൽപ്പാദന ചെലവിനെ അടിസ്ഥാനപ്പെടുത്തി വിൽക്കുക, മാർക്കറ്റിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്.
ചന്ത. ആ.
അപ്പോൾ എന്ത് ബാക്കിയുണ്ടെങ്കിലും അത് ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കാം, വാങ്ങാൻ ആളുണ്ട്.
ആ.
പ്രതിവർഷം ഏതാണ്ട് അഞ്ച് ആറ് ലക്ഷം രൂപ വിറ്റ് വരവ് കുടുംബശ്രീക്കുണ്ടായി.
ഓ.
ഇരുന്നൂറ്ററുപതോളം കുടുംബശ്രീ യൂണിറ്റുകളുണ്ട്. ഏതാണ്ട് എഴുപത്തേഴ് സംരംഭങ്ങൾ അവരുണ്ട്. അവരിപ്പോൾ I S O, Kannur ജില്ലയിലെ ആദ്യത്തെ I S O നേടിയത് ഈ ചെറുതാഴത്തെ കുടുംബശ്രീയാണ്. അതുപോലെ തന്നെ നമ്മൾ ശുചിത്വപൂർണ്ണമായ അന്തരീക്ഷം ഉണ്ടാക്കുക. അപ്പോൾ ഈ മാലിന്യം വലിച്ചെറിയുക, ഇതുപോലെ വലിയ പ്രശ്നങ്ങളായിരുന്നു. അത് മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയാണ് ഹരിതകർമ്മസേനയെ സജീവമാക്കി.
ഓ.
മുപ്പത്തിരണ്ട് ഹരിതകർമ്മസേന അംഗങ്ങളുണ്ട്. അപ്പം നേരത്തെ ഹരിതകർമ്മസേനയിൽ ആൾ വരാൻ മടിച്ചിരുന്നു.
ഓ.
അവർ കാട്ടം പെറുക്കികൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ മോശമാക്കുന്നുണ്ട്. പക്ഷെ ഇപ്പം ശുപാർശ വരികയാണ് ഹരിതകർമ്മസേനയിലേക്ക് ആളെ എടുക്കുക.
ഓ.
ഏതാണ്ട് അവരെന്ത് ചെയ്യുന്നു, ഇപ്പം എല്ലാ വീടുകളിലും നൂറ് ശതമാനം ചെന്ന് ഈ അജൈവ മാലിന്യങ്ങൾ മുഴുവൻ അവർ ശേഖരിക്കും.
ഉം.
അതുപോലെ ചെരുപ്പ്, പിന്നെ തുണി, കുപ്പിച്ചില്ല് മുഴുവൻ, അതുപോലെ തന്നെ ഈ മാലിന്യങ്ങൾ ഒക്കെ അവർ ശേഖരിച്ച് നമ്മളെ പിന്നെ ഈ സെൻട്രൽ കൊണ്ടുവന്ന് അത് തരംതിരിച്ച് പിന്നെ ഇപ്പോൾ ക്ലീൻ കേരള കമ്പനിക്ക് നമ്മൾ കൊടുക്കുക ചെയ്യുന്നത്.
ഉം. ബാഗുകൾ.
അത് അതുപോലെ തന്നെ എല്ലാ വീടുകളിലും ഇപ്പോൾ അറുപത് ലക്ഷം രൂപ ചെലവഴിച്ചിട്ടാണ് ജൈവ മാലിന്യ സംസ്കരണ യൂണിറ്റ് കൊടുക്കുന്നത്. അത് വളാക്കി മാറ്റിയാൽ അവരുടെ വീട് തന്നെ എല്ലാ വീട്ടിലും ഒരു ഒരു ഭംഗിയായിട്ട് അടുക്കളത്തോട്ടം ഇങ്ങനെ കാര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി.
അതെ. അടുക്കളത്തോട്ടം.
അങ്ങനെ ശുചിത്വത്തിനും ജില്ലാതലത്തിലുള്ളൊരു നല്ല അംഗീകാരം നമുക്ക് പൊതുവിൽ നേടിയെടുക്കാൻ കഴിയും.
ആരോഗ്യ സംവിധാനം ഏറ്റവും മികച്ചത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് F H S C Cheruthazham F H S സിക്ക് ദേശീയ അംഗീകാരം ലഭിച്ചത്.
ഉം.
അപ്പോൾ അവിടെ ഏതാണ്ട് പ്രതിദിനം ഒരു ഇരുന്നൂറ്റി നാൽപ്പതോളം വരുന്ന രോഗികൾ പ്രതിദിനം ഒ പിയിൽ വരുന്നുണ്ട് അവിടെ.
ഉം. ഉം.
അപ്പോൾ അവർക്ക് മരുന്ന് സൗജന്യം ഒക്കെ ഉണ്ട്. ഡോക്ടർമാരുടെ ചില കുറവുകൾ പൊതുവിലുണ്ട്, അതിൻ്റെതായ ചില പ്രശ്നങ്ങളുണ്ട്. എങ്കിൽ പോലും നല്ല അംഗീകാരമാണ്. ഏതാണ്ട് തൊണ്ണൂറ് പോയിന്റ് എട്ട് എട്ട് പൂജ്യം മാർക്കാണ് കിട്ടിയത്.
ഓ.
അപ്പോൾ അവർ തന്നെ പറഞ്ഞു ഞങ്ങൾക്ക് മാക്സിമം തൊണ്ണൂറേ തരാൻ പറ്റും, ഇത് മികച്ച സേവനം അവിടെ നൽകുന്നുണ്ട്. അതുപോലെ ഹോമിയോ ആശുപത്രി ഇപ്പോൾ പിന്നെ പ്ലാത്തറയിലുള്ള ഹോമിയോ ആശുപത്രി എൻ എച്ച് എമ്മിൻ്റെ പ്രതിദിനം നൂറ്ററുപതിനും നൂറ്റെഴുപതിനും ആളുകൾ അവിടെയുണ്ട്.
ഉം.
അതിൻ്റെ സംവിധാനം അവിടെയുണ്ട്. അതുപോലെ തന്നെ മണ്ടൂർ ആയുർവേദ ഹോസ്പിറ്റൽ മെച്ചപ്പെടുത്തിയെടുത്തു.
ഉം.
അതിനോടനുബന്ധിച്ച് ഒരു സായംപ്രഭ ഹോം ഒരുക്കിയിട്ടുണ്ട്.
ഓ.
എന്ന് പറഞ്ഞാൽ നമ്മളെ വയോജനങ്ങൾക്ക് അവിടെ ഒത്തുകൂടാൻ പറ്റിയിട്ടുള്ളൊരു കേന്ദ്രമാക്കി അവിടെ എല്ലാ സൗകര്യവും ഒരുക്കി കൊടുക്കുന്ന സ്ഥിതിവിശേഷം.
ഉം.
പിന്നെ നമ്മളെന്താ പറഞ്ഞാൽ നമ്മളെ ഏറ്റവും കൂടുതൽ ഈ പഞ്ചായത്ത് ഓഫീസ് എന്ന് പറയുന്നത് ഒരു സെക്രട്ടേറിയറ്റാണ്. അപ്പോൾ നേരത്തെ ഈ പഞ്ചായത്ത് എവിടെയെന്ന് ആളുകൾക്ക് അറിയില്ല.
ആ.
അപ്പോൾ പഞ്ചായത്ത് ഓഫീസിൽ വരുമ്പോൾ ഒരു പോസിറ്റീവ് ഉണ്ടാവും. അതിൻ്റെ ഭാഗമായി ഓഫീസ് നിങ്ങൾ കണ്ടിരിക്കും, ഈ ഓഫീസ് സംവിധാനമൊക്കെ ഒരു മികച്ചതാക്കുക.
തീർച്ചയായിട്ടും അതെ. ആഹാ.
അതുപോലെ തന്നെ വരുന്ന ആളുകളോട് ഒരു നല്ല രീതിയിൽ പെരുമാറാനും കാര്യങ്ങൾ ഉണ്ടാക്കുക. പിന്നെ അവർക്ക് മികച്ച സേവനം ലഭ്യമാക്കുക. ഏതാണ്ട് അറുപത്തി നാലായിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ട് ഫയലുകൾ ഞാൻ കഴിഞ്ഞ ദിവസം നോക്കി ഈ അഞ്ച് വർഷം കൊണ്ട് സമയബന്ധിതമായി പൂർത്തീകരിച്ചു കൊടുത്തിട്ടുണ്ട് ഉദ്യോഗസ്ഥർ.
ഓ. പൂർത്തിയാക്കാൻ പറ്റിയിട്ടുണ്ട്.
അപ്പം ഇങ്ങനെയുള്ള ആരോഗ്യ മേഖല ശുചിത്വപൂർണ്ണമായിട്ടുള്ള അന്തരീക്ഷം ഉണ്ടാക്കുക, ജനങ്ങൾക്ക് സഹായിയായിട്ട്.
ആഹാ.
അതോടൊപ്പം എന്ത് ചെയ്യണം, വരുമാനദായകമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകണം.
ഉം.
അപ്പം അതിനെന്ത് ചെയ്യാൻ പറഞ്ഞാൽ ഈ പുതിയ തലമുറക്ക് നൈപുണിക വികസനത്തിന് നിരവധി ക്ലാസ്സുകൾ നമ്മളുണ്ടാക്കി.
ഉം.
ഈ ചെറുകിട സംരംഭങ്ങൾ, ചെറിയ ചെറിയ സംരംഭങ്ങൾ, ഏതാണ്ട് അഞ്ഞൂറോളം പുതിയ സംരംഭങ്ങൾ തന്നെ പഞ്ചായത്തിലേക്ക് വന്നു.
ഉം.
അപ്പോൾ അവരെ പ്രോത്സാഹിപ്പിക്കുക ചെറിയ ചെറിയ സംരംഭങ്ങളിലൂടെ. ഇത്തരത്തിലുള്ള പൊതു സമീപനം. പിന്നെ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം പ്ലാത്തറ ബസ് സ്റ്റാൻഡായി.
ഓ.
ഈ നാഷണൽ ഹൈവേയുടെ ഭാഗമായി ബസ് സ്റ്റാൻഡിനെ ഒരു വല്ലാത്ത പ്രതിസന്ധിയുണ്ടായി.
അതെ.
ഇപ്പം അവിടെ പത്ത് കോടി രൂപ നമ്മൾ ചെയ്തുകൊണ്ട് ആദ്യം എൻ്റെ ഡി പി ആർ തയ്യാറാക്കി. ഇപ്പോൾ പത്ത് കോടി രൂപ വെച്ച് അതിൻ്റെ ബസ് സ്റ്റാൻഡ് നവീകരണത്തിന് വേണ്ടി കഴിഞ്ഞ ദിവസമാണ് ബഹുമാനപ്പെട്ട മുഹമ്മദ് റിയാസ് തൻ്റെ തറക്കല്ലിട്ടത്. പിന്നെ ഒരു അലട്ടിക്കൊണ്ടിരുന്ന ഒരു പ്രശ്നമായിരുന്നു നമ്മളെ മാർക്കറ്റ്, മത്സ്യ മാർക്കറ്റ് ചെറിയ ഒരു ആക്ഷേപമൊക്കെ ഉയർന്നുകൊണ്ട്.
ഉം. ഉം.
അവിടെയുള്ളൊരു വിഷയം എന്താ പറഞ്ഞാൽ നേരത്തെ ഈ അഞ്ചോ പത്തോ മത്സ്യക്കൂട്ടകൾ വെച്ച് മാത്രം വിറ്റിരുന്നൊരു സ്ഥലം ഇപ്പോൾ വലിയ രീതിയിൽ പോകുമ്പോൾ ഈ വെള്ളം വേണ്ടത്ര സംസ്കരിക്കാൻ പറ്റാത്തൊരു പ്രശ്നമുണ്ടായി.
ഉം. അതെ അതെ അതെ.
അപ്പോൾ ചെറിയ പദ്ധതി പോരാ. അപ്പോൾ നമ്മൾ ഈ ശുചിത്വ മിഷൻ്റെ ഫണ്ട് നേടിയെടുത്ത് ഇപ്പോൾ നാൽപ്പത് ലക്ഷം രൂപ അത് നേടിയെടുത്ത് അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിനുള്ള പ്രവൃത്തി ഇപ്പോൾ ആരംഭിച്ചിരിക്കും.
ഓ. ആരംഭിച്ചിട്ടുണ്ട്.
അങ്ങനെ അതുപോലെ സ്കൂളുകളെല്ലാം മികച്ചതാണ്.
ഉം. ഉം.
ഇപ്പം ജില്ലാ, സംസ്ഥാന, പിന്നെ കായിക, അതുപോലെ ശാസ്ത്രമേളകൾ എല്ലാത്തിനും ചെറുതാഴം പഞ്ചായത്തിൻ്റെ സ്കൂളുകൾ മികച്ച നിലവാരം.
മികച്ചു നിൽക്കുന്നുണ്ട്.
അങ്കണവാടികൾ ഇപ്പം നമ്മളിവിടെ നിങ്ങൾ ഈ അങ്കണവാടിയെല്ലാം മെച്ചതാക്കി ഇപ്പം അങ്കണവാടിയോട് ചേർന്ന് ഒരു ക്രഷ് രൂപപ്പെടുത്തിയിട്ടുണ്ട്. അത് ഭാവിയിൽ എന്ന് പറഞ്ഞാൽ ജോലിക്ക് പോകുന്ന സ്ത്രീകൾ ഈ കുട്ടികളെ സംരക്ഷിക്കാൻ കഴിയാത്ത പലരും പറയാറുണ്ട്.
ഓ. ആ. ഡേ കെയർ പോലെ.
അതെ, അങ്ങനെ ഒരു ഡേ കെയർ വരെ സംവിധാനം ആരംഭിച്ചിട്ടുണ്ട്.
ആഹാ.
അങ്ങനെ ഈ രൂപത്തിൽ ജനങ്ങൾക്ക് ഏറ്റവും മികച്ച രൂപത്തിൽ എങ്ങനെയൊക്കെ കൊടുക്കാൻ കഴിയും പഞ്ചായത്ത്.
ആഹാ. പ്രചോദനമാകുന്ന രീതിയിൽ തന്നെയുള്ള.
അതെ ആ അതുപോലെ എം എൽ എയുടെ നല്ല സഹായം ഉണ്ടായിട്ടുണ്ട്. പൊതുവിൽ എം എൽ എയും പൊതു നന്നായിട്ട് നമ്മുടെ പഞ്ചായത്തോട് സഹകരിച്ചു.
അതെ, നമ്മളിപ്പോ കേരളത്തിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ ടൂറിസം മേഖലയിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്.
ആ
പല പലപ്പോഴും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ഒരു ഏരിയ ആയിട്ട് മാറാറുണ്ടെന്ന് പറയുന്നത്.
ഒരു ഇതാണ്. ആ
അപ്പൊ ചെറുതാഴത്തിനെ സംബന്ധിച്ചിടത്തോളം മുളന്തുരുത്ത്, കണ്ടൽ പാർക്ക്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മുൻതൂക്കം കൊടുത്ത് അവിടേക്ക് ഇപ്പോൾ ഒരുപാട് ആളുകളും വന്നു തുടങ്ങിയിട്ടുണ്ട്.
അതെ,
അതിനി എങ്ങനെയൊക്കെയാണ് മെച്ചപ്പെടുത്താൻ മുന്നോട്ട് ആലോചനയുള്ളത്?
നമ്മൾ നേരത്തെ ചർച്ച ചെയ്തല്ലോ, ഈ ഐക്യരാഷ്ട്രസഭയുടെ ഒരു നിർദ്ദേശങ്ങളുണ്ട് ഗ്രാമപഞ്ചായത്തുകൾ.
ഉം.
നമ്മൾ രണ്ടായിരത്തി അമ്പതാകുമ്പോഴേക്കും ഒരു കാർബൺ ന്യൂട്രൽ വലിയ പ്രശ്നമുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ക്ലാസ്സിൽ ഞാൻ സംസ്ഥാന തലത്തിൽ പങ്കെടുത്തിരുന്നു.
ഉം.
അപ്പോൾ അവിടുന്ന് ഒരു മോട്ടിവേഷൻ ഉണ്ടായി, ഇതിനെങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം.
ചെയ്യാം.
അപ്പോൾ അവിടെ നമ്മൾ ക്ലാസ് എടുത്ത ഒരാൾ പറഞ്ഞു, നിങ്ങൾ വലിയ രീതിയിലുള്ള സംരംഭങ്ങൾ ഉപരി ചെറുത് ചെറുത് ആരംഭിക്കുക.
ആഹാ. അതെ.
അപ്പം അങ്ങനെയുള്ള ഒരു ശ്രമം ആദ്യഘട്ടത്തിൽ നടത്തി. ഈ നമ്മൾ അക്കേഷ്യ നിർമ്മാണത്തിന് ശ്രമിച്ചു നോക്കി, അത് വേണ്ടത്ര ഫലവത്തായില്ല.
ആഹാ. ഇല്ല.
അപ്പോൾ പിന്നീടാണ് നമ്മളിങ്ങനെ ഈ ചെറുകിട രൂപത്തിലുള്ള ഇത്തരം സംരംഭങ്ങൾ പറഞ്ഞത്.
ഉം.
അങ്ങനെയാണ് മുളന്തുരുത്ത് ആരംഭിച്ചത്. ആയിരത്തെണ്ണൂറോളം മുളകളാണ് ഈ സോഷ്യൽ ഫോറസ്ട്രി ഡിപ്പാർട്ട്മെന്റുമായി ചേർന്ന് അവിടെ ഉണ്ടായത്.
ഉം.
തൊഴിലുറപ്പ് തൊഴിലാളികൾ അതിനെ പരിചരിച്ചു.
ആഹാ.
അപ്പം ഇപ്പം അവിടെ വലിയൊരു ടൂറിസം കേന്ദ്രമായി മാറി.
മാറിയിട്ടുണ്ട്.
അപ്പം ഇനി അത് വികസിപ്പിക്കണം.
ഉം.
വികസിപ്പിക്കണമെങ്കിൽ അടുത്ത വർഷം പത്ത് മുപ്പത് ലക്ഷമോളം പുതിയ പദ്ധതി ഞങ്ങൾ വെച്ചിട്ടുണ്ട്. റോഡ് വേണം.
ഉം.
അതുപോലെ തന്നെ അതിൻ്റെ ഏറ്റവും പ്രധാനം ഈ ടൂറിസത്തിൻ്റെ ഏറ്റവും പ്രധാനം വേസ്റ്റാണ്.
ഉം.
അപ്പം അത് ആദ്യം തന്നെ അതിന് നല്ല സംവിധാനം ഉണ്ടാക്കിയിട്ട് അതൊരു ബോധം ഫസ്റ്റിൽ ഉണ്ടാവണം.
ഒരു തടയിടണം ആദ്യം തന്നെ.
അത് അവിടെ ഒരു പ്ലാസ്റ്റിക് ഇട്ടാൽ ശിക്ഷിക്കപ്പെടുന്നുള്ള ബോധം ഫസ്റ്റിൽ ഉണ്ടാക്കി കൊടുക്കാൻ കഴിയും.
അതെ.
അപ്പം അങ്ങനെ ആ മുളന്തുരുത്തിനെ വികസിപ്പിച്ചെടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
ഉം.
അതുപോലെ കണ്ടൽ പാർക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. പിന്നെ ചെറുതാഴത്തിൻ്റെ ഒരു പ്രത്യേകത ഞങ്ങൾ കണ്ടു പറഞ്ഞാൽ പരമ്പരാഗതമായിട്ട് ഈ അമ്പലങ്ങൾ, പള്ളികൾ, ഉത്സവാഘോഷങ്ങൾ, ഹനുമാനമ്പലം, ഇവിടെ നിങ്ങൾ കാണാൻ വേണ്ടി കഴിയുന്ന പറഞ്ഞാൽ ഈ തെയ്യങ്ങൾ നമ്മൾ അപൂർവമായിട്ടില്ല പല നമ്മളെ പരമ്പരാഗതമായിട്ടുള്ള സംസ്കൃതിയിലൊരു പ്രധാന കേന്ദ്ര ചെറുതാഴം.
ഉം.
അത് നമ്മളെ കാവുകളുണ്ട്, അതുപോലെ തറവാട്ട് കാവുകളുണ്ട്, ഇങ്ങനെ തുടങ്ങിയിട്ടൊരു വലിയ കേന്ദ്രമാണ്.
ഉം. ഉം.
അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മളെ പഞ്ചായത്തിൽ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു ഇന്റേണൽ ടൂറിസത്തെ വികസിപ്പിച്ചെടുക്കാൻ കഴിയും. ഈ കാലത്ത് നിരവധി ടൂറിസ്റ്റുകൾ വരാം. പക്ഷെ ഇവിടെയുള്ള പ്രശ്നം അവർക്ക് പ്രത്യേക സ്റ്റേ ഹോമുകളില്ല എന്നില്ല.
ഉം. ഉം.
നമുക്കത് അവർക്ക് താമസിച്ച് ചെയ്യാൻ പറ്റിയ സ്റ്റേ ഹോമുകൾ ഉണ്ടാണ്. പക്ഷേ ഒരു ഇന്റീരിയർ ടൂറിസത്തിന് വലിയ സാധ്യതയുള്ള ഒരു പഞ്ചായത്താണ്.
ഓ.
അതിൻ്റെ ഒരു ഈ അടുത്ത കാലത്ത് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് അങ്ങനെ ഒരു ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പഠനം ഇപ്പോൾ ഇപ്പോൾ നടന്നു വരുന്നുണ്ട്, എങ്ങനെയൊക്കെ ഇതിനെ വികസിപ്പിക്കാമെന്നുള്ളത്.
അതെ.
അപ്പോൾ ഭാവിയിൽ അതൊരു വലിയ രീതിയിൽ നമ്മുടെ പഞ്ചായത്തിൻ്റെ ഒരു മികച്ച പഞ്ചായത്തും അതുപോലെ ജനങ്ങൾക്ക് എന്തെങ്കിലും തൊഴിലും സംരംഭങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാം.
ഉപകാരം.
കാരണം നെൽവയലുകളുണ്ട്, നമ്മളെ പുഴകളുണ്ട്.
ഉം. ഉം.
രാമപുരം പുഴ ഞങ്ങൾ വന്നോടെ തന്നെ ശുചീകരിച്ചു.
ഉം.
അത് ഈ വെള്ളമൊക്കെ കെട്ടി വലിയ പ്രശ്നമായിരുന്നു. രാമപുരം പുഴയുണ്ട്, കോട്ടക്കുന്ന് പുഴയുണ്ട്. അപ്പോൾ ഒരു നല്ല സുന്ദരമായ അന്തരീക്ഷമുള്ള സ്ഥലമാണ്.
ഉം.
അപ്പോൾ ഈ പഞ്ചായത്തിലേക്ക് ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ അവരോടൊക്കെ ചോദിക്കുമ്പോൾ എന്താ പറയുന്നത് പറഞ്ഞാൽ വളരെ ശാന്തമായി ജീവിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് ചെറുതാഴം ഗ്രാമപഞ്ചായത്ത്.
ചെറുതാഴം ഗ്രാമം.
അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് കടന്നു വരുന്നത്. പലപ്പോഴും സൗഹൃദ സംഭാഷണത്തിൽ ആളുകൾ പറയാം.
ഇപ്പൊ നമ്മൾ പറഞ്ഞു ഡേ കെയർ, അത് തോന്നുന്നു മറ്റ് മറ്റ് വിദേശ രാജ്യങ്ങളിലൊക്കെ നടത്തി അവിടെ വിജയിച്ചാൽ നമ്മൾ കണ്ടുപഠിക്കേണ്ട ഒരു കാര്യമാണ് ഇപ്പൊ ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് എന്ന്.
ആ ആ ആ
വലിയൊരു വിപ്ലവകരമായ കാര്യം തന്നെയായിരിക്കും. കാരണം രണ്ടുപേരും ജോലിക്ക് പോകുന്ന വീടുകളാണ് ഇപ്പൊ മിക്കതും ഉള്ളത്.
അതെ അതെ, അത് വലിയ പ്രശ്നമാണ്.
അങ്ങനെ ഇപ്പൊ കുട്ടികളുടെ മാനസികാരോഗ്യത്തിനും ശാരീരിക ആരോഗ്യത്തിനൊക്കെ ആയിട്ട് കുട്ടികളുടെ പാർക്ക്, അതുപോലെ കളിസ്ഥലം, അതൊക്കെ ഇല്ലാതായി പോകുന്നു. ഗ്രാമ പഞ്ചായത്തായതുകൊണ്ട് അതിന്റെ കുറവില്ലെങ്കിൽ പോലും അങ്ങനെയുള്ള, അപ്പൊ അതിനെന്തെങ്കിലും മുൻതൂക്കം നൽകിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ?
അതെ അതെ അതെ. നമ്മളിപ്പോൾ ഇപ്പോൾ ലാത്രയൊരു ഇൻഡോർ സ്റ്റേഡിയം, അപ്പോൾ അതിൻ്റെ ചുറ്റുവട്ടം നമുക്ക് നല്ല സ്ഥലമുണ്ട്.
ആ
ഇപ്പോൾ അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചു.
ഓ
അവിടെ നമ്മളൊരു ഹാപ്പിനെസ് പാർക്കാണ് ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായും.
അത് കുട്ടികൾക്ക്, പ്രായമുള്ള ആളുകൾക്ക് ഒക്കെ വരാൻ വേണ്ടി പറ്റുന്ന അതിൻ്റെ പ്രവർത്തനം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഓ
അപ്പോൾ ഏതെങ്കിലും വൈകുന്നേരങ്ങളിൽ ഇരിക്കാനും ആഹ്ലാദിക്കാനും ഒക്കെ പറ്റിയൊരു കേന്ദ്രമായി മാറ്റുകയാണ്.
ഉം.
പിന്നെ സ്കൂളുകൾ, ഇപ്പോൾ പുറച്ചേരി സ്കൂളിൻ്റെ ഒരു അന്തരീക്ഷം തന്നെ, അവിടെ കുട്ടികളൊരു പാർക്കൊരുക്കി, അവർക്ക് പിന്നെ ജില്ലാടിസ്ഥാനത്തിൽ അംഗീകാരം കിട്ടി.
ആ ഓ ആഹാ കുട്ടികള് തന്നെ.
ചെറിയ കുട്ടികൾ ചേർന്ന് നിങ്ങൾ പോയാൽ കാണാം അവിടെ ഒരു വനവൽക്കരണമൊക്കെ നടത്തിയിട്ട്.
ആഹാ
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി പൊതുവിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ ഈ അങ്കണവാടികളോട് അനുബന്ധിച്ച് കുട്ടികളൊന്നും ഇരിക്കാനും വെറും കുട്ടികൾ കേന്ദ്രം മാത്രമേ ആക്കാതെ എല്ലാവരോടും അവിടെ ഒത്തുകൂടാൻ പറ്റിയ കേന്ദ്രങ്ങളാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ട്.
ചെയ്യുന്നുണ്ട്. ഉം. ആ നടത്തി വരിക.
അതെ.
പിന്നെ ഈ ചെറുതാഴം അരി, ചെറുതാഴം മിൽക്ക്, അത്തരത്തില് ബ്രാൻഡ് ചെയ്യപ്പെടുന്ന കാര്യങ്ങളൊക്കെ, സംരംഭങ്ങളൊക്കെ ചെറുതാഴത്ത് നിന്ന് ഉണ്ടാവുന്നുണ്ട്.
ആ
അത് അതിന് ഒരു മോട്ടീവ് എങ്ങനെയാണ് ശരി?
അത് നമ്മളിപ്പോൾ ഈ ചെറുതാഴം മിൽക്കുന്ന കാര്യങ്ങൾ ഉദ്ദേശിച്ചത്, ഇവിടെ ഒരുപാട് ക്ഷീര കർഷകർ.
ഉം.
അപ്പോൾ ആ ക്ഷീര കർഷകർക്ക് നേരത്തെയുള്ള പ്രശ്നം എന്താ വെച്ചാൽ, ഇവർ പാൽ ഉൽപ്പാദിപ്പിച്ചാൽ ഇത് വിപണനം നടത്താൻ പറ്റുന്നില്ല.
ഉം.
ഇപ്പോൾ പലപ്പോഴും ഞാൻ നേരത്തെ പാൽ സൊസൈറ്റീൻ്റെ ഒരു പ്രവർത്തക സെക്രട്ടറി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയുള്ളൊരു ദുരനുഭവം എന്ന് പറയുന്നത്, പാല് രാവിലെ കൊണ്ടുവന്നാൽ ഇത് ഒരു ലിറ്റർ മാത്രമേ എടുക്കൂ. അപ്പോൾ ചില കർഷകരൊക്കെ പ്രതിഷേധിച്ച് ഈ പാല് ഒഴിച്ചു പോകുന്ന വലിയ വേദനാജനകമായ അനുഭവമൊക്കെ ഉണ്ടായി.
ഉം ഉം.
അപ്പം അങ്ങനെയൊക്കെ ഉള്ളൊരു കാര്യത്തിൽ നിന്നാണ് ഇങ്ങനെ ഒരു ഒരു സംരംഭത്തിലേക്ക് പോയാലോ എന്ന് ആലോചിച്ചത്.
അതെ.
അങ്ങനെയാണ് ചെറുതാഴം ബാങ്ക് ഏറ്റവും മികച്ച ബാങ്കാണ്. അപ്പോൾ ആ ബാങ്കിൻ്റെ കൂടി സഹകരണത്തോടു കൂടിയാണ് ഈ ചെറുതാഴം മിൽക്ക് ആരംഭിച്ചത്.
ഉം ഉം.
ആരംഭിച്ചപ്പോൾ എന്തായെന്ന് പറഞ്ഞാൽ കർഷകർക്ക് പാല് മുഴുവൻ എടുക്കാൻ പറ്റും, അവർക്ക് എത്ര വേണമെങ്കിൽ ഉൽപ്പാദിപ്പിക്കാം.
ഉം ഉം. തീർച്ചയായിട്ടും.
അതുപോലെ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ നമ്മൾ ഗ്രാമപഞ്ചായത്താവട്ടെ, അവർ ഉൽപ്പാദിപ്പിക്കുന്ന പാലിന് മൂന്ന് രൂപ സബ്സിഡി നമ്മൾ എക്സ്ട്രാ കൊടുക്കും.
ഉം. ഓ.
ഒരു ലിറ്റർ പാൽ ഉൽപ്പാദിപ്പിച്ചാൽ അതിൻ്റെ അളക്കുന്ന പാലിനെ നമ്മൾ കണക്കായി ഓരോ വർഷവും സബ്സിഡി കൊടുക്കും.
ആ. ആഹാ.
അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഈ പാലുൽപാദനം എന്ന് പറയുന്നത് ഈ ഗ്രാമീണ മേഖല വീടുകളിലൊരു ചെറിയ വരുമാനം, അപ്പം അതുണ്ടാക്കിയെടുക്കുക.
ആഹാ.
പിന്നെ ഇതിൻ്റെ വളം കാർഷിക മേഖല ഉപയോഗിക്കുക.
അതെ.
ഇപ്പോൾ ഏതാണ്ട് മുപ്പതിനായിരത്തോളം ലിറ്റർ അവിടെ പാലിപ്പോൾ സംസ്കരിച്ച് കൊടുക്കുന്നുണ്ട് നല്ല രീതിയിൽ. സ്റ്റേറ്റിലാകെ വലിയ വിപണനമാണുള്ളത്.
ആഹാ.
പത്ത് കോടി രൂപയുടെ പുതിയ പ്രൊജക്റ്റ് ഇപ്പോൾ ഇവിടെ നമ്മുടെ മെഡിക്കൽ കോളേജിൻ്റെ സമീപത്താക്കി സ്ഥലമെടുത്ത് അതിൻ്റെ പ്രവർത്തനത്തിലാണ്.
ഓ. അതെ.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ചെറുതാഴത്തെ മാത്രമല്ല, പൊതുവിൽ നമുക്ക് ഈ കണ്ണൂർ ജില്ലയിലെ എല്ലാ കർഷകരുടെയും പാലെടുക്കാനും വിപണനം നടത്താനും അപ്പോൾ ആ മേഖലയിൽ ഒരു വരുമാനദായകമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും.
തീർച്ചയായിട്ടും അത് ചെറിയ അങ്ങനെയൊരു കാര്യം മുന്നോട്ട് വെക്കുമ്പോൾ അത് ശരിക്കും നമുക്ക് ബ്രാൻഡ് ചെയ്യപ്പെടാൻ പറ്റിയെന്നുള്ളത് വലിയ കാര്യമാണ്.
ആ അതെ അതെ, ചെറുതാഴം മിൽക്ക്.
മറ്റ് ആ മറ്റ് ഗ്രാമപഞ്ചായത്തുകൾ കൂടി മാതൃകയാക്കേണ്ട രീതിയിലേക്ക് വളർന്നിട്ടുണ്ട്.
അതുപോലെ അതെ അതെ അതെ
ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്, നമ്മൾ ഈ കോഴിയും കൂടും ഒക്കെ കൊടുക്കുന്ന, പിന്നെ ലാസ്റ്റ് ഈ മുട്ട വിൽക്കാൻ പോലും സാഹചര്യം ഇല്ലാത്ത അവസ്ഥയിലേക്ക് കർഷകർ പോകുന്നുണ്ട്.
കൂടും കൊടുക്കണം. ആ സാഹചര്യമില്ലാത്ത ഏ
പക്ഷെ ഇവിടെ ഇത്രയും എത്ര വേണമെങ്കിലും പാൽ ഉൽപാദനം നടത്തിയാലും അതിനൊരു ആ
ഒരു പ്രശ്നമില്ല. ഇവർ പ്രധാന പ്രശ്നം, ഈ കൃഷിക്കാരുടെ ഏറ്റവും പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് വിപണനമാണ്.
ആ തീർച്ചയായിട്ടും.
ഇപ്പോൾ നമ്മൾ മാർക്കറ്റിൽ ഉണ്ടാക്കിയ മാർക്കറ്റിൽ അവർ അതിനനുസരിച്ച് വിലയിടിച്ചാൽ കൃഷിക്കാരന് നിലനിൽക്കാൻ പറ്റില്ല.
ഉം.
അപ്പോൾ അവന് കൃത്യമായി വില കിട്ടുക എന്ന പ്രശ്നം. അതാ നമ്മളിവിടെ ഒരു അവരോട് പറഞ്ഞത്, നിങ്ങൾ കായ് ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ മേള വെക്കാറുണ്ട്, അവിടെ വെച്ച് ആൾ വാങ്ങിയിട്ട് പോകുന്നുണ്ട്.
ആഹാ. അതെ
അപ്പോൾ അങ്ങനെ കൃഷിക്കാരൻ്റെ ഏറ്റവും വലിയ വിഷയമാണ്.
അതെ.
അപ്പം അത്തരം
ഇത്തരത്തിൽ.
സംരംഭം ആരംഭിക്കാൻ മാത്രമല്ല, അവർക്ക് അതിന്റെ വിപണനം നടത്താനുള്ള വഴി കൂടി പഞ്ചായത്ത് തുറന്നു നൽകിയിട്ടുണ്ട് പലപ്പോഴും.
അതോടൊപ്പം തന്നെ ആ അതെ അതേപോലെയാണ് ചെറുതാഴം റൈസും.
ആഹാ.
നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇപ്പം ചെറുതാഴം റൈസ് എന്ന് പറയുന്നത് കൃഷിക്കാരൻ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ല് അവരാവശ്യം കഴിച്ച് ബാക്കി ഇവിടെ കൊണ്ടുകൊടുത്താൽ നമുക്ക് മെച്ചപ്പെട്ട അരിയാക്കി അത് ബ്രാൻഡ് ചെയ്ത്, ഇപ്പം അരി വാങ്ങാൻ ആളുണ്ട്, പഴയ പോലെയല്ല.
അതെ. ഉം. ആഹാ. അല്ല.
അപ്പോൾ ആളുകൾക്ക് എത്ര വിലയായാലും നല്ല അരി വാങ്ങാൻ ആളുണ്ട്.
ആഹാ. ആളുണ്ട്.
അപ്പോൾ കൃഷിക്കാരൻ നമ്മൾ നെല്ല് ഉൽപ്പാദിപ്പിക്കുക, അത് ഇവിടെ തന്നെ കൊടുക്കുക, അവർക്ക് മികച്ച വില കൊടുക്കുക, അത് വിപണനം നടത്തുക.
ആ. ആ.
അതോടൊപ്പം ഗ്രാമപഞ്ചായത്തിൻ്റെ പദ്ധതിയിലൊക്കെ വെച്ച് അവരുടെ മാക്സിമം എങ്ങനെ സഹായിക്കാൻ കഴിയും, അങ്ങനെ സഹായിച്ച് ഒരു ആളുകൾക്കൊരു പൊതുവിൽ ജീവിതമാർഗം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് പൊതു ലക്ഷ്യമായിട്ട് ഇടുന്നത് ഭാവി ആ രൂപത്തിലുള്ള.
ആഹാ. അതെ. മറ്റ് ഇപ്പം ശ്രീധരേട്ടന്റെ കാര്യം നോക്കുവാണെങ്കിൽ ഒരുവിധം എല്ലാ പരിപാടിയിലും കൃത്യമായി ചെന്ന് പങ്കെടുക്കാറുണ്ട്. ആളുകളുമായിട്ട് എപ്പോഴും നല്ല ബന്ധം സൂക്ഷിക്കുന്നു.
ആ
അപ്പം അവരിന്ന് വരാറുണ്ടോ ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ എന്തെങ്കിലും? ഈ
ഒരുപാട് നമ്മളിവിടെ പലപ്പോഴും നമ്മൾ രൂപപ്പെടുന്ന പദ്ധതികളെല്ലാം ഈ നമ്മൾ പഴയകാല അനുഭവമുള്ള ഒരുപാട് കർഷകരുണ്ട്.
ആ.
നമ്മളെ കുമാരേട്ടനെ പോലുള്ള ആളുകളുണ്ട്, അതുപോലെ തന്നെ കക്കീൽ ദാമോദരൻ എന്ന് പറയുന്ന ഒരാളുണ്ട്, അതുപോലെ ഈ ശ്രീശ്രീയിൽ കോരാട്ടം എന്ന് പറഞ്ഞാൽ പഴയകാല കാർഷിക അനുഭവങ്ങളുള്ളവരാണ്.
ആ. ആഹാ. ഉം.
അപ്പോൾ അവരെ യോഗം വിളിച്ചാൽ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ അവർ പറയുന്നത് നമ്മൾ കേൾക്കുക ആദ്യം.
ഉം.
ചിലപ്പോൾ അവർക്ക് പല സ്വപ്നങ്ങൾ, ഇപ്പോൾ കുതിരാമാഷ്, പാറ കുതിരാമാഷ് എന്നൊക്കെ പറയുന്നത് ഒരു നിങ്ങൾ പോയി ചോദിച്ചാൽ മതി, അയാൾക്കൊരു വലിയ അനുഭവമുള്ളതാണ്.
അതെ. അതെ.
അപ്പോൾ അവരിൽ നിന്ന് ഇത് മുഴുവൻ ശേഖരിക്കുക, അപ്പോൾ അവരെ അനുഭവങ്ങളെ മുൻനിർത്തി എങ്ങനെ നമുക്ക് പദ്ധതികൾ ഉണ്ടാക്കാം, അങ്ങനെ നമ്മൾ ആലോചിക്കുന്നു.
ഉം. ആഹാ. ഓ.
അപ്പോൾ അത് അവരോട് കൂടി ചർച്ച ചെയ്ത് കുറച്ചും കൂടെ പദ്ധതികൾ ഉണ്ടാക്കുക എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് സ്വീകരിച്ചത്.
ഉം. ആഹാ.
അപ്പം അതുകൊണ്ട് ഇപ്പോൾ കാർഷിക മേഖലയിലെ പഴയകാല അനുഭവങ്ങളും നമുക്കുണ്ടാവില്ല.
ഇല്ല,
പക്ഷെ അവർ പകർന്നു തരുമ്പോൾ ചിലപ്പോൾ ഇന്നെടുത്തൊരു ബണ്ട് പറ്റില്ല എന്ന് അവർ പറഞ്ഞാൽ ചിലപ്പോൾ അവിടെ പറ്റില്ല, ചിലപ്പോൾ അതിനിപ്പുറം.
പറ്റില്ല.
അപ്പോൾ അവരെ കൂടി സഹകരണം തേടിക്കൊണ്ടാണ് ഇത് സാധ്യമാവുന്നത്.
അതെ, സാധ്യമാണ്
കാരണം കൃഷിക്കാരൻ്റെ അനുഭവങ്ങളെ കൂട്ടിയോജിപ്പിക്കാതെ വികസനം നമുക്ക് സാധ്യമല്ല.
ഒരിക്കലും.
അല്ല, അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ വികസനം ഒരു ഭാഗത്ത് പോകും, കൃഷിക്കാരൻ ഒരു ഭാഗത്ത് പോകും.
അതെ.
അതില്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളാണ് നടത്തിയത് പൊതുവെ.
അതെ, നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെ കൃത്യമായി മറ്റുള്ളവർക്ക് പോലും പ്രചോദനമാകുന്ന ഒട്ടേറെ സംരംഭങ്ങൾ അല്ലെങ്കിൽ ഒട്ടേറെ മുന്നോട്ടുള്ള കാൽവയ്പ്പുകൾ നടത്തിയിട്ടുണ്ട്.
അതെ,
അത് വിജയിപ്പിക്കാൻ പറ്റിയിട്ടുണ്ട് ഈ അഞ്ചു വർഷം കൊണ്ട്.
ആയിക്കോട്ടെ. അതിൽ പൊതുവിൽ ചാരിതാർത്ഥ്യമുണ്ട് ഈ രംഗത്ത് ചെയ്യാൻ.
തീർച്ചയായിട്ടും.
കുറേ പ്രയാസങ്ങൾ പൊതുവിലുണ്ട്.
ആ
ഇപ്പൊ കഴിഞ്ഞ പ്രയാസം ഈ സാമ്പത്തികമായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട്.
ഫണ്ടിന്റെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. ആ ഒരു ഗ്രാമപഞ്ചായത്താവുമ്പോൾ നമുക്കതിന്റെ പരിമിതികൾ മനസ്സിലാവും.
പക്ഷേ എങ്കിൽ അത് അതിൻ്റെതായിട്ടുള്ള പ്രയാസമുണ്ട്. അപ്പോൾ അതെല്ലാം അതിജീവിക്കാൻ എല്ലാവരും കൂടെ കൂടിച്ചേർന്ന്. പിന്നെ പലപ്പോഴും ആളുകൾ പറയും ഉദ്യോഗസ്ഥരിൽ നിന്ന് നീതി കിട്ടുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ഇവിടെ എനിക്കങ്ങനെ ഒരു അനുഭവം ഉണ്ടായില്ല.
ഇല്ല.
അവരെ കൂടി ചേർത്ത് നിർത്തുക എന്നില്ല.
ആഹാ.
ഉദ്യോഗസ്ഥർ അനുഭവമുള്ള ഒരുപാട് ഉദ്യോഗസ്ഥരുണ്ടാവും. അപ്പോൾ അവരെ അനുഭവങ്ങൾ കൂടെ കൂട്ടി യോജിപ്പിച്ച് അവരെയും കൂടെ ചേർത്ത് നിർത്തി പോകുന്നൊരു സമീപനം സ്വീകരിച്ചു.
അതെ.
അതുകൊണ്ട് എല്ലാവരും നല്ല പൊതുവിൽ ഉദ്യോഗസ്ഥർക്കെല്ലാം പൊതുവിൽ ആ ആ
പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഈ ആറ്റിറ്റ്യൂഡ്, ഈ എനർജിയൊക്കെ തന്നെയായിരിക്കും ഈ ഒരു വിജയത്തിന് പിന്നിൽ.
അതെ അതെ ഓക്കെ
ഇനിയും നമ്മുടെ പഞ്ചായത്ത് മുന്നോട്ട് മുന്നോട്ട് അല്ലെ, സധൈര്യം മുന്നോട്ട് പോകട്ടെ.
ആ ഇനി അതുകൊണ്ടാണ് ഉയരെ ചെറുതാഴെന്നുള്ളൊരു മുദ്രാവാക്യം നമ്മളിപ്പം വെച്ചത്. ഇനി ഉയരട്ടെ ചെറുതാഴെന്നുള്ളത്.
തീർച്ചയായും ഉയരട്ടെ, ചെറുതാഴം ഉയരട്ടെ. അപ്പോ ഒരുപാട് സന്തോഷം നമ്മോട് സംസാരിച്ചതിനും കാര്യങ്ങളൊക്കെ പങ്കുവച്ചതിനും നന്ദി.
ഓക്കെ, ശരി, നന്ദി.